മുസ്ലിങ്ങളെ അപരവത്കരിച്ച് BJP വീഡിയോ. അസം BJP പുറത്തിറക്കിയ വീഡിയോ സന്ദേശം വിവാദമാവുകയാണ്. BJP ഇല്ലാത്ത അസം എങ്ങനെയിരിക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയാണ് മുസ്ലിങ്ങളെ അപഹസിക്കുന്ന വീഡിയോ പുറപ്പെടുവിച്ചത്. കോൺഗ്രസിനെ പാകിസ്ഥാൻ ലിങ്ക് പാർട്ടി എന്ന് അപഹസിച്ചു. തരുൺ ഗൊഗോയിയും രാഹുൽ ഗാന്ധിയും പാകിസ്ഥാൻ പതാകയുടെ കീഴിൽ നിൽക്കുന്ന ദൃശ്യങ്ങളും ചേർത്തിട്ടുണ്ട്. വോട്ടവകാശം സൂക്ഷിച്ചു വിനിയോഗിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. വീഡിയോക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്.
Welcome to Guwahati city.
मामा, हमारे देश में बहुत There is no God but one Lord.
P Basant വിവരങ്ങളുമായി. ബസന്ത്, അടുത്ത വർഷം കേരളത്തോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ് അസം. എന്തായിരിക്കും BJPയുടെ പ്രചരണ രീതി എന്ന് വ്യക്തമാക്കുന്നതാണോ ഈ വീഡിയോ?
തീർച്ചയായും BJP എങ്ങനെയാണ് അസമിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ സൂചന നൽകിക്കൊണ്ടുള്ളതാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. അസം BJPയുടെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഹാൻഡിലാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തോടെ ഇത് കാണേണ്ടത്. അതായത് മുസ്ലിങ്ങളെ പൂർണ്ണമായും അപരവൽക്കരിച്ചുകൊണ്ടും അവരെ പരിഹസിച്ചുകൊണ്ടും എങ്ങനെയായിരിക്കും BJP ഇല്ലാത്ത ആസാം എന്ന് നിങ്ങൾ ആലോചിക്കണം എന്നുള്ള തരത്തിലുള്ള ഈ പ്രചരണം വലിയ തോതിലുള്ള ഒരു വിഭജന അജണ്ടയാണ് BJP മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനെതിരെ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ആലോചിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു സമുദായത്തെ, ഒരു മുസ്ലിം വിഭാഗത്തെ ഇത്രത്തോളം ഡെമണൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ അപരവൽക്കരിക്കുന്ന ഒരു വീഡിയോ അടുത്തിടെ ഒന്നും പുറത്തിറങ്ങിയിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇത് പരസ്യമായി തന്നെ അല്ലെങ്കിൽ വളരെ പച്ചയ്ക്ക് മുസ്ലിങ്ങളെ മാത്രം എടുത്ത് കാണിക്കുന്ന തരത്തിൽ ഇവരുണ്ടായാൽ അല്ലെങ്കിൽ ഇവർ വർദ്ധിച്ചു വരുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ഭീഷണി കൂടി BJP മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാകട്ടെ വലിയ തോതിൽ അവിടെ പലയിടത്തും മുസ്ലിങ്ങളുടെ വസ്തുവകകൾ ഇടിച്ചു നിരത്തുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുന്നുണ്ട്. കോടതി ഉത്തരവ് പോലും മറികടന്ന് വരുന്നു എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. അപ്പോൾ അത്തരത്തിലൊരു നീക്കം വളരെ സജീവമായി നടക്കുന്ന ഒരു സാഹചര്യം ആസാമിൽ ഉള്ളപ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ കൂടി പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടത്. അതായത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ വലിയ പ്രചരണ പരിപാടികൾ നടത്താൻ ആലോചിക്കുന്നുണ്ട്. കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ തരുൺ ഗൊഗോയ്, അതായത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് വലിയ തോതിൽ ഒരു വെല്ലുവിളി ഉയർത്തുന്ന കോൺഗ്രസിൻ്റെ നേതാവ് തരുൺ ഗൊഗോയിയെ തന്നെ പരിഹസിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. പാകിസ്ഥാൻ ലിങ്ക് പാർട്ടി എന്നുള്ള കളിയാക്കൽ കൂടി അതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വോട്ട് വളരെ സൂക്ഷിച്ച് നിങ്ങൾ വിനിയോഗിക്കണം എന്നാണ് സന്ദേശത്തിനൊടുവിൽ പറയുന്നത്.